തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും യു ഡി എഫ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. വളരെ നല്ല വിജയം കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിന് നൽകുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. കാരണം കഴിഞ്ഞ ഒൻപതര കൊല്ലക്കാലമായിട്ടുള്ള ഈ സർക്കാരിന്റെ ദുർഭരണം കണ്ട് മടുത്ത ജനങ്ങൾ ആ സർക്കാരിനെ താഴെയിറക്കാനുള്ള ഒരു അവസരത്തിന്റെ നന്ദിയായിട്ട് ഈ തെരഞ്ഞെടുപ്പുകളെ കാണും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് യു ഡി എഫ് വലിയ പ്രതീക്ഷയിലാണ്, ഉജ്ജ്വല വിജയം നേടും.
എൽ ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും എൽ ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തൽ ജനങ്ങൾ നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം. ആ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം നടത്തിയ വിലയിരുത്തലുകൾ സർക്കാരിനെതിരായിട്ടായിരുന്നു. ഇതും സർക്കാരിനെതിരായ വിലയിരുത്തലായിരിക്കും. വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ നാന്ദിയായിരിക്കും യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പ്.
ഈ യു ഡി എഫിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? ഈ തെരഞ്ഞെടുപ്പ്
അല്ല, ഞങ്ങള് പതിവിന് വിപരീതമായിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. ഏറ്റവും സന്തോഷകരമായ കാര്യം, കോൺഗ്രസിനകത്ത് ജന നേതാക്കന്മാരെല്ലാവരും വളരെ ഉത്തരവാദിത്വ ബോധത്തോടെ വിജയപ്രതീക്ഷ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി സ്ഥലങ്ങളിൽ ഏകകണ്ഠമായ സ്ഥാനാർത്ഥികളെ പാർട്ടി നേതാക്കന്മാർ തന്നെ തീരുമാനിക്കുകയാണ്. താൻ സ്ഥാനാർത്ഥിയാവുകയല്ല, സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി മുന്നിൽ നിൽക്കുക എന്നുള്ളതാണ് നേതാക്കന്മാർ പ്രത്യേകമായിട്ട് കാണുന്നത് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു അനുപാതം നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത് നാൽപ്പത് എന്ന ലെവലിൽ അറുപത് ശതമാനം എൽ ഡി എഫ് നാൽപ്പത് ശതമാനം യു ഡി എഫ് എന്ന നിലയിലായിരുന്നു.
അല്ല, അതിന് കൂടുതലാണ്, കാരണം അറുപതിൽ കൂടുതലാണ് ചിലയിടങ്ങളിലൊക്കെ തന്നെ. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞാൽ യു ഡി എഫിന്റെ മുന്നേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
ഈ ബി ജെ പി
പഞ്ചായത്ത് ഇലക്ഷനും അതുമായിട്ട് എന്താ ബന്ധം?
അതല്ലേ
പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ടത് എന്തായി? അതെ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ട് അമ്പലത്തിലെ വിശ്വാസങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ച ഒരു സർക്കാർ. എന്നിട്ട് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ വേണ്ടി ഹൈക്കോടതി പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞപ്പോൾ ഹൈക്കോടതി പേരിലുള്ള എസ് ഐ ടി അന്വേഷണം ഉണ്ടാക്കി. ആ എസ് ഐ ടി അന്വേഷണത്തിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് എസ് ഐ ടിയുടെ കൈകൾ പോലും വിലങ്ങിട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടില്ലേ, അതിനകത്ത് ഒരു ഉദ്യോഗസ്ഥനെ പോലും അനഭിമിതനായ ഉദ്യോഗസ്ഥനെ പെടുത്തി പിന്നീട് നിങ്ങൾ മാധ്യമങ്ങളെല്ലാം പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് അയാളെ ഒഴിവാക്കിയത്. അപ്പൊ അതിനകത്ത് വളരെ വ്യക്തമല്ലേ എസ് ഐ ടിക്ക് എത്ര ദൂരം മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള തെളിവാണ്. അതിൽ പോലും സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്താൻ എസ് ഐ ടി തലവന് കഴിയുന്നില്ല എന്നുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ സർക്കാർ ഉന്നതരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോഴും. അതിനുള്ള നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്.
ഈ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കും യു ഡി എഫ്.
ഉന്നയിക്കേണ്ട കാര്യമില്ല. ജനങ്ങളുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച ഒരു വിഷയമാണ് ആ വിഷയം. ജനമനസ്സുകളിൽ ഏറ്റവും വേദന രണ്ടായിരത്തി പത്തൊൻപതിലെ നേരത്തെ ഉണ്ടായിട്ടുള്ള യുവതീ പ്രവേശനം പോലെ തന്നെ വിശ്വാസങ്ങളെ വെല്ലുവിളിക്കുക. ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ടുപോകാൻ മാത്രമല്ല, അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ പ്രതിഷ്ഠിച്ച വിശ്വാസം അത് ചെന്നൈ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുക, അവിടെ വിൽക്കുക. ഇത് വിശ്വാസികൾ ഉണ്ടാക്കിയിട്ടുള്ള വേദന ചെറുതല്ല. ആ വേദന പ്രതിഫലിക്കും ഇനി വരാനിരിക്കുന്ന ആളുകളെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം.
രാവിലെ L D F convener Alappuzha ഉണ്ടായിരുന്നു. എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത് U D F S D P ഐയും വെൽഫെയർ പാർട്ടിയൊക്കെ അവരുടെ രഹസ്യ ധാരണ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് ഒരു കച്ചവടവും രഹസ്യമായിട്ടില്ല. ഒരു അത്തരം ഒരു കാര്യങ്ങളൊക്കെ പരമമായിട്ടും ഞങ്ങൾ നിഷേധിക്കുകയാണ്. അവരിപ്പ അവരാണ് ബി ജെ പിയുമായിട്ടുള്ള രഹസ്യ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ സഹായിക്കാനുള്ള രഹസ്യ കച്ചവടത്തിലാണ് സി പി എം കേരളത്തിലുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒത്തുതീർപ്പുകളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ശബരിമലയിൽ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും ബി ജെ പിയെ നമ്മൾ എവിടെയും കണ്ടില്ലല്ലോ. കണ്ടോ എവിടെ അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ? അപ്പൊ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എൽ ഡി എഫിനാണ് അവിശുദ്ധ കൂട്ടുകെട്ട്. യു ഡി എഫ് വളരെ സ്ട്രെയിറ്റ് ആണ് ഇക്കാര്യത്തിൽ. ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നത് യു ഡി എഫ് തനതായ നിലക്ക് തന്നെ നല്ല വിജയം കൊയ്യും ഈ തെരഞ്ഞെടുപ്പ്.
ഈ പ്രാദേശിക ധാരണകൾ ഉണ്ടാകുന്നുണ്ടോ? പ്രാദേശിക ധാരണകൾ.
പ്രാദേശികമായി ഞങ്ങൾ യു ഡി എഫിൽ നല്ല യോജിപ്പോടെ മുന്നോട്ട് പോവാണ്. കൊച്ചു കൊച്ചു തർക്കങ്ങൾ പോലും വളരെ കുറവാണ്. അതെല്ലാം ഇനി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം രണ്ടു മൂന്ന് ദിവസങ്ങളിൽ പരിഹരിക്കാൻ നേതൃത്വം ഇടപെട്ട് പരിഹരിക്കും കേരളത്തിലെ നേതൃത്വം. അതെല്ലാ കാര്യത്തിലും നല്ല ആത്മവിശ്വാസത്തോടുള്ള തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. കാരണം ജനങ്ങളെ തട്ടിപ്പ് നടത്തുന്ന ഒരു സർക്കാർ, ജനങ്ങളോട് തട്ടിപ്പ് മാത്രം പറയുന്ന കാണിക്കുന്ന സർക്കാരാണ് ഇവ ഭരിക്കുന്നത്. ഈ തട്ടിപ്പുകളെ മറക്കാൻ വേണ്ടിയിട്ടുള്ള പി ആർ എക്സർസൈസുകളാണ് കോൺക്ലേവുകളും ഈ പരസ്യങ്ങളും ഒക്കെ തന്നെ. ഈ പി ആർ എക്സർസൈസിൽ ജനങ്ങൾ കുടുങ്ങൂല. അവരെ പറ്റിച്ചവരാരാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ജനങ്ങളെ പറ്റിച്ച് തട്ടിപ്പ് നടത്തുന്ന സർക്കാരിന്റെ യഥാർത്ഥ തനിനിറം പുറത്തു വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കും ഇത് തെരഞ്ഞെടുപ്പ്. അല്ല, പാർലമെന്റ് ഒന്നും ഇപ്പൊ ഇല്ലല്ലോ. പാർലമെന്റ് ഒന്നും ഇപ്പം കൂടുന്ന ഒരു പ്രസക്തി ഇല്ല. ഇപ്പൊ ശൈത്യകാല സമ്മേളനം ഒന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ. അതിനിടയിലാണ് നമ്മളിപ്പോ ഹരിയാന അടക്കമുണ്ടായിരുന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വോട്ട് ചോരൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ എസ് ഐ ആർ എന്ന് പറഞ്ഞിപ്പോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതിനിടയിലാണ് എസ് ഐ ആർ. അപ്പൊ വോട്ട് ചോരല് നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ ഇലക്ഷൻ കമ്മീഷനാണെങ്കിൽ വിശ്വാസ്യതയില്ല. ബീഹാറിൽ പോലും വി വി പാറ്റുകൾ പാറി നടക്കുകയാണ് നഗരത്തിലാകമാനം. അപ്പൊ അങ്ങനെയുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിലെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റ് ഒന്നൊരു വിഷയമേ അല്ല. ജനാധിപത്യം കാറ്റിൽ പറത്തുക എന്നുള്ളതാണ് അവരുടെ മിനിമം അജണ്ട. ആ സ്ഥിതിയിലാണ് പാർലമെന്റും നടക്കാൻ വേണ്ടി പോകുന്നത്. കേരളത്തിന്റെ സമഗ്രമായ മാറ്റം ഇവിടെ ഞാൻ പറഞ്ഞത് തന്നെയാണ്. വികസന അജണ്ടയോടൊപ്പം പാവപ്പെട്ടവരെ കരുതുന്ന മിനിമമായിട്ടുള്ള പദ്ധതികൾ. നാടിന്റെ വികസനം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ്. അതിന് ഓരോ കോർപ്പറേഷനിലും ഓരോ പഞ്ചായത്തിലും പ്രത്യേക മാനിഫെസ്റ്റോകൾ ഉണ്ടാകും. അത് തയ്യാറാക്കി ജനങ്ങളുമായി സംവാദം നടത്തിയിട്ട് ജനങ്ങൾ തയ്യാർ ജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വരൂപിച്ച് ഉണ്ടാക്കുന്ന മാനിഫെസ്റ്റോകളാണ് പഞ്ചായത്തിലും കോർപ്പറേഷനിലും വെക്കാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ പാവപ്പെട്ടവന്റെ, പ്രയാസപ്പെടുന്നവന്റെ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ ബുദ്ധിമുട്ടുന്നവന്റെ ജീവിത പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാക്കുന്ന പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ നയം.